സുമനസുകളുടെ സഹായത്തോടെ നിർമ്മിച്ച കാരുണ്യഭവനത്തിന്റെ താക്കോൽ കൈമാറി. അടിവാട് അബ്ദുൾ കരീം മൗലവിയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. അകാലത്തിൽ മരണമടഞ്ഞ അബ്ദുൾ കരീം മൗലവിയുടെ കുടുംബത്തിനായി കുടുംബസഹായ സമിതിയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സുമനസുകളുടെ സഹായത്തോടെ നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം അടിവാട് ജുമാ മസ്ജിദ് ഇമാം മുജീബ് റഷാദി, ചെമ്പഴ ജുമാ മസ്ജിദ് ഇമാം അൻവർ ബാഖവി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സമിതി ചെയർമാൻ എൻ ബി ഷാജഹാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C A Moosa Moulavi, O E Abbas, P K Moidu, M M Aliyar, V S Siddique, C H Muhammad, M M Backer, Boban Jacob, E H Abdul Kareem, Nisamol Ismail തുടങ്ങിയവർ പങ്കെടുത്തു.
കൊല്ലാരിമംഗലത്ത് ഇന്ന് ഞങ്ങൾ കൂട്ടായ്മ നിർമ്മിച്ച രണ്ട് വീടുകളുടെ താക്കോൽദാനം നടക്കുന്നു. കഴിഞ്ഞ ദിവസം തോട്ടത്തുള്ളി പരീതിന്റെ പേരുടെ തറക്കല്ലിടൽ അതും നടന്നു. വളരെ ഏഹ്, സന്തോഷകരമായ കാര്യമാണ് ഏറ്റവും.
News desk, K C V news.